കൊല്ലം ചടയമംഗലത്ത് അയൽവാസിയായ സ്ത്രീയെ ആക്രമിച്ച നാൽപ്പത്തിനാലുകാരനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചടയമംഗലം കൊല്ലേക്കോണം ഗോകുലത്തിൽ ഗോപകുമാറാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലാകുന്നത്. കൊല്ലേക്കോണത്ത് താമസിക്കുന്ന വീട്ടമ്മ വഴിയിൽ കൂടി നടന്നുവരുന്ന സമയത്ത് പിറകെ എത്തിയ പ്രതി മദ്യപിക്കുവാനായി അഞ്ഞൂറ് രൂപ കടം ചോദിക്കുകയും തന്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞ വീട്ടമ്മയെ പ്രതി ആക്രമിക്കുകയുമായിരുന്നു. വീട്ടമ്മ താമസിക്കുന്ന വീട്ടുവളപ്പിൽ അതിക്രമിച്ചു കയറിയായിരുന്നു ആക്രമണം നടത്തിയത്. വീട്ടമ്മയുടെ കരണത്ത് അടിക്കുകയും ചവിട്ടിത്തള്ളി താഴെയിടുകയും ചെയ്തു. വീഴ്ചയിൽ ഇവരുടെ പല്ലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കുറെ നാളുകളായി പ്രതി അസഭ്യം പറയുകയും കതകിന് മുട്ടുകയും ചെയ്യുന്നത് പതിവാണെന്നും പേടിച്ചാണ് വീടിനുള്ളിൽ കഴിയുന്നതെന്നും വീട്ടമ്മ പറഞ്ഞു.
ജോലിയും കഴിഞ്ഞ് വന്ന വരവാ തൊഴിലുറപ്പ് വന്നപ്പോഴത്തേക്ക് അവൻ എൻ്റെ കൂടെ ചിറ്റനോടി ഇരിക്കുന്നു. അങ്ങനെ ഞാൻ അപ്പം അവൻ എന്നോട് ഇറങ്ങി വന്ന് ഇവൻ്റെ പിറകെ വന്ന്. അപ്പം അവിടുത്തെ തന്നെ നാത്തുകാരി പറഞ്ഞു, അണ്ണ ഇവിടെ അവൻ ഇറങ്ങി പോണല്ലോ, ചേച്ചി എന്താ പോണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നിട്ട് പിറകെ അവൻ ഞാൻ ഒന്ന് കഥ ഞാൻ വന്ന് കഥ നടത്തി അമ്മച്ചി അവഞ്ഞ് മുട്ടെന്ന് കഥ മുട്ടി. ഞാൻ പറഞ്ഞു, ഞാൻ വഴക്ക് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഞാൻ പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞ തെറ്റില്ലല്ലോ പറഞ്ഞല്ലേ, എങ്ങോട്ട് പട്ടി നില വിട്ടി നിന്ന് പറഞ്ഞു. പിന്നെ ഒരു അനക്കം കേൾക്കുന്നില്ല. ഞാൻ എന്ത് കഥ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അവൻ അങ്ങനെ വരുന്ന ഞാൻ കാണുന്നത്. അവിടുത്തെ ആ തള്ളേ ഉണ്ട്. ഇറങ്ങി വന്നിട്ട് പിന്നെ ഇവൻ പറഞ്ഞു, നീ എന്തരടി പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് ഇറങ്ങി. അവൻ ചുക്കുറ്റിക്കൊരു ഒറ്റ അടി അടിച്ച് ആ അടിക്ക് ഒരടിക്കാൻ വീണ് വീണ് അങ്ങനെ അമ്മച്ചി അവൻ എൻ്റെ കുറവക്കത്തിങ്ങനെ കൈ കൊണ്ട് വെച്ച് പിടിച്ച് ഞങ്ങളൊന്ന് വിളിച്ച്. അപ്പൊ ആ പെങ്കൊച്ച് പറഞ്ഞ്, അയ്യോ ഉളുത്ത കുഞ്ഞന്മാരെ കരത്തിന് പിടിക്കുന്നു എന്നാ പറഞ്ഞ കൊച്ചെന്നു പറഞ്ഞു. പക്ഷെ അവര് ഒന്നും ഇറങ്ങി സഹായിച്ചില്ല, അവനൊന്നും പിടിച്ചില്ല. അവരിറങ്ങി. അതെനിക്ക് സങ്കടമുണ്ട്. ഇവനെ പൂത്ത ചീത്ത വിളിച്ച് അതിന്റെ ഒരു കാര്യം ഞാൻ അത് അഞ്ഞൂറ് ചോദിച്ച് ചറയം കുടിക്കാൻ. ഞാൻ പറഞ്ഞു എൻ്റെ അഞ്ഞൂറ് തരാനില്ല, ഇയാൾ പൊയ്ക്കെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി ഇങ്ങനെ പറഞ്ഞു, ഇറങ്ങി ഇവിടെ പട്ടി എൻ്റെ പട്ടി എന്ന് പറഞ്ഞു. ഇന്ന് വരെ എന്നോട് ഒരു മനുഷ്യൻ വന്ന് കഴിഞ്ഞ് മുട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞു. ഞാൻ ഇറങ്ങിയ കാര്യം ഞാൻ ചിറ്റവൻ്റെ മക്കളെ പറഞ്ഞു, ഇതുപോലെ കാര്യമുണ്ടാ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവൻ പോലീസിനെ വിളിച്ച് പോലീസ് വന്നപ്പോൾ അവൻ മുങ്ങി.
വീട്ടമ്മയുടെ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. മദ്യപിച്ച് അക്രമാസക്തനായ പ്രതി പോലീസിനെയും ദൃശ്യം പകർത്തുവാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെയും അസഭ്യം വിളിച്ചു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Chadayamangalam.